ഇതാ ഇതുപോലെ ഒരു കണ്ടെയ്നറാക്കിയിട്ട് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നല്ല അടിപൊളി പെട്ടിയപ്പാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ റവ വെച്ചിട്ട് എങ്ങനെ പെട്ടിയപ്പം ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇത് ഞാൻ നമ്മുടെ ഉപ്മാവിൻ്റെ റവയില്ലേ, അത് അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ രണ്ട് കപ്പ് റവ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊരു മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇതുപോലെ ക്രഷ്ഡ് ചില്ലിയാണ് ചേർക്കുന്നത്. ഞാൻ ഒരു മൂന്നാല് മുളകെടുത്തിട്ട് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതാണ്. അത് അവരവരെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇതുപോലത്തെ സ്പൂണിൽ രണ്ടെണ്ണ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇത് വെളു കറുത്ത എള്ളാണ്, എള്ളെടുത്തെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാ സ്പൂണ് അയമോദകം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തിരുമ്പിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൈ വെച്ച് തന്നെ നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ. നല്ല നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായക്കൊരു ചായക്കൊക്കെ കഴിക്കാനും പിന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നല്ലൊരു സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ പുതുതായിട്ടായതും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും തരണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടിരുന്നവരോടും കമൻ്റ് ഇടുന്നവരോടും ലൈക്ക് തരുന്നവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ, എന്നിട്ട് പിന്നെ ചളി പോലെ ആയിപ്പോവും. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാനിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, ഉണങ്ങിപ്പോകത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി ഓയിലാണ് ചേർക്കുന്നത്. ഒരു ഡ്രോപ്പ് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇതാ ഓയിലിട്ടിട്ട് നല്ല പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനൊരു തുണി ഇങ്ങനെ നനച്ച് വെച്ചിട്ട് അത് ഞാനിതാ ഇങ്ങനെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെക്കാം. ഇതാ നമ്മളെ മാവിൽ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് കുറച്ചെടുക്കാം മാവ്. എന്നിട്ട് ബാക്കി അതുപോലെ തന്നെ പൊത്തി കൊടുക്കാം കേട്ടോ. അതിൻ്റെ എന്താ പറയുക, അതിനെ ഉണങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം. ഞാനിതുപോലത്തെ കൗണ്ടർ ടോപ്പ് തന്നെ എടുക്കുന്നത് കേട്ടോ. അവിടെ അരിപ്പൊടിയോ ചപ്പാത്തീൻ്റെ പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പരത്തി കൊടുക്കാം കേട്ടോ. കുറച്ച് കനം കുടിച്ചിട്ട് പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ കണ്ടില്ലേ, എത്രയാണോ കനം കുറച്ച് പരത്താൻ പറ്റും നമ്മൾ അത്രയും പരത്തണേ. ഇതാ നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും നമുക്ക് പരത്തി കൊടുക്കാം. ഞാൻ ഇതുപോലത്തെ പിസ്സ കട്ടറാണ്, നൈഫായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിനി അത് ഇഷ്ടമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ മുറിച്ചെടുക്കാം. കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ദോശ ചട്ടു എടുക്കുക. അങ്ങനെ എടുക്കണ്ട, എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റുക കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു ഒരു ഇത് പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെ ഓരോന്നായിട്ട് വറുത്ത് തരാം. നല്ല tasty സ്നാക്കാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഒരുപാട് സമയം വെക്കണമെന്നൊന്നുമില്ല, കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, നല്ല പെട്ടിയപ്പം പോലെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്കിതൊക്കെ കോരിയിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നമുക്ക് ബാക്കിയെല്ലാം കൂടെ വറുത്ത് കോരാം. ഇത് ഞാനെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. അതാ കേട്ടോ, നല്ല അടിപൊളി പെട്ടിയപ്പം പോലെ തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആരും പറയത്തില്ല ഇത് റവേനെ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് ഒരു ഇതാ ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ഒരു മാസം വരെയൊക്കെ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനും നല്ലതാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇതാ ഇതുപോലെ ഒരു കണ്ടെയ്നറാക്കിയിട്ട് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല കേട്ടോ. ബാക്കി ഇത്രയുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് അളവല്ലേ എടുത്തല്ലോ. അപ്പോൾ നമുക്ക് അടിപൊളിയായി റവ കൊണ്ട് അടിപൊളി സ്നാക്ക് നമുക്ക് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. Bye, thanks for watching.